എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ സെൻറ്ററിനോട് ചേർന്ന് കണ്ണായ സ്ഥലത്ത് മെയിൻ ബസ് റൂട്ട് മെയിൻ ഹൈവേയോട് ചേർന്ന് ഏകദേശം നാലര സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്ന് ഷട്ടറുള്ള ഒറ്റ റൂം, മൂന്ന് ഇന്നോവ കാറുകൾ ഉൾപ്പെടെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള മെയിൻ ബസ് റൂട്ട് മെയിൻ ഹൈവേയോട് ചേർന്നുള്ള ഒരു കട റൂമുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്, വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള കട റൂമുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. അതിനു മുൻപ് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും ബിൽഡിങ്ങുകളുടെയും വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നാലര സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ കട റൂമുകൾ, ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കുകയില്ല. Thrissur Kunnamkulam Guruvayur Kozhikode main bus route main ഹൈവേയോട് ചേർന്ന് മുതുവറയ്ക്കും കേച്ചേരിക്കും ഇടയിലായി പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിനോട് അടുത്തായി കണ്ണായ സ്ഥലത്താണ് ഈ നാലര സെൻറ്റും ഈ കാണുന്ന കാര്യങ്ങളും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലം പണ്ട് കാലത്ത് ഒരു hotel ഉം കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു ഹോട്ടലായിരുന്നു. ഇപ്പോൾ നടത്താനൊന്നും ആളില്ലാത്ത കാരണത്താൽ അത് നിർത്തിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു വലിയ പാചകപ്പുര ഉണ്ട്. അതുപോലെ തന്നെ ആ മുൻപ് കണ്ട ഷട്ടർ ഇട്ട റൂമിനോട് ബാക്ക് സൈഡിലായിട്ടൊരു കിച്ചൺ ഉണ്ട്. അതുപോലെ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന രീതിയിൽ ശുദ്ധമായ ബോർവെല്ലിൻ്റെ കണക്ഷൻ ഉണ്ട്. ബാക്ക് സൈഡിൽ ഒരു ബാത്റൂമും കുളിമുറിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഒരു ദീർഘചതുര സ്ഥലമാണ്. ഏകദേശം ഫ്രണ്ടേജ് എന്ന് പറയുന്നത് മുപ്പതടിയോളം ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഇതിൻ്റെ നീളം വരുന്നത് തൊണ്ണൂറടിയോളം നീളത്തിലാണ്. ബാക്ക് സൈഡിലെ ഫ്രണ്ട് ഭാഗത്താണ് ആ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിൽക്കുന്നത്. ബാക്ക് ഭാഗത്ത് നല്ലൊരു വീട് പണിയുന്നതിനും അനുയോജ്യമായിട്ടുള്ള ഒരു ദീർഘചതുര സ്ഥലത്തിലാണ് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിനോടടുത്ത് കണ്ണായ സ്ഥലത്ത് ഈ റൂമുകളുടെ മുന്നിലായിട്ട് പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ റൂമുകളുടെ മുൻപിലായി മൂന്ന് ഇന്നോവ കാറുകൾ ഉൾപ്പെടെയുള്ള കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലെ അതിർത്തിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏകദേശം നാലര സെൻറ്റ് സ്ഥലത്തിലാണ് ഈ കാണുന്ന കാര്യങ്ങൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ കട റൂം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഡയറക്റ്റ് ഓണർമാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.